ഹലോ, കുറച്ച് ഡെയിലി വെയർ ബാംഗിൾസ് പർച്ചേസ് ചെയ്താലോ? അതിൽ തന്നെ ഭയങ്കര ഷൈനിങ് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുറേ കളക്ഷൻസ് ആണ് എൻ്റെ കയ്യിലുള്ളത്. ദാ ഈ ഒരു ഫസ്റ്റ് വൺ വരുന്നത് ഇതൊരു പൈപ്പ് ബാംഗിൾസ് ആണ് വരുന്നത്, പൈപ്പ് വളയാണ്. ആൻഡ് ഇതിൽ തന്നെ കുറച്ച് മാറ്റ് ഫിനിഷിങ്ങും ഗ്ലോസി ഫിനിഷിങ്ങിലും ഒക്കെ ആയിട്ടാണ് ഗോൾഡ് വരുന്നത്. ഒരു സിമ്പിൾ ഡിസൈൻസ് ഒക്കെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു ഗ്ലോസി ഫിനിഷിങ് ഭയങ്കരമായിട്ട് നമുക്ക് ഷൈൻ ചെയ്യുന്ന രീതിയിലുള്ള ഡിസൈൻ ആണ്. ആൻഡ് ദാ ഒരു നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതൊരു ഫ്ലവർ ഡിസൈനിലാണ് വരുന്നത്. അതിൽ തന്നെ മാറ്റ് ഫിനിഷിങ്ങും ആൻഡ് റോഡിയം ഫിനിഷിങ്ങും ഒക്കെ മിക്സ് ആവുന്ന രീതിയിലുള്ള രണ്ട് ടൈപ്പ് ഓഫ് വളകളാണ് ഇതിലുള്ളത്. ഈ ഒരു ഫ്ലവർ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ആൻഡ് കുറച്ചുകൂടെ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കുന്ന ടൈപ്പ് തന്നെയാണ് ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് കളക്ഷൻസ് വരുന്നത് മയൂരി ഡിസൈൻസ് ആണ്. ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്ത് നിൽക്കുന്ന ഒരു ടൈപ്പാണ്. ഈ ഒരു ലെയർ ടൈപ്പിലാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. ഭയങ്കര സിമ്പിൾ ആണെങ്കിലും നല്ല രീതിയിൽ ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ ഒരു പ്രോഗ്രാംസിനൊക്കെ ലൈറ്റ്സിൻ്റെ ഒക്കെ ഇടയിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഷൈൻ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഡിസൈൻ തന്നെയായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള നിരവധി കളക്ഷൻസ് ആണ് നമ്മുടെ Padinjath Gold and Diamonds ഇൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും ഈ ഒരു കളക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കളക്ഷൻസിന് വേണ്ടി പെട്ടെന്ന് തന്നെ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ എൻക്വയറി ചെയ്യാവുന്നതാണ്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം, നമ്മുടെ അഡ്വാൻസ് ബുക്കിങ്ങിൻ്റെ കാര്യം. അതെ, തൗസൻഡ് റുപ്പീസിലാണ് നമ്മുടെ അഡ്വാൻസ് ബുക്കിംഗ് എല്ലാം തന്നെ വിവാഹ പാർട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത്. സോ ഇതുപോലുള്ള നിരവധി ഓഫേഴ്സും അങ്ങനെ ഒരുപാട് കളക്ഷൻസും ഒക്കെ നമ്മുടെ Padinjath Gold and Diamonds ഇൽ അവൈലബിൾ ആണ്. അതിനുവേണ്ടി പെട്ടെന്ന് തന്നെ നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക ആൻഡ് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഷോറൂംസ് വരുന്നത് ചെറുപുഴ, ആലക്കോട് ആൻഡ് പാടിയോട്ടുചാൽ. ഒപ്പം നമ്മുടെ എക്സ്ക്ലൂസീവ് സിൽവർ ഷോറൂംസ് വരുന്നത് ചെറുപുഴ ആൻഡ് പരപ്പ. ആൻഡ് നമ്മുടെ ഹോൾസെയിൽ ഡിവിഷൻ വരുന്നത് തൃശ്ശൂരുമാണ്. സോ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.